സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക്, പവന് അറുപതിനായിരത്തിന് മുകളിൽ.
സ്വർണ്ണവില ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപയും വർദ്ധിച്ച് യഥാക്രമം ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപയുമായി സർവകാല റെക്കോർഡിലെത്തി. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ഡോളറിലും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി ആറ് പോയിന്റ് ആറ് പൂജ്യവുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയിലേക്കും എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വിലയനുസരിച്ച് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ അറുപത്തിയ്യായിരം രൂപക്ക് മുകളിൽ കൊടുക്കേണ്ടി വരും. നവംബർ മാസത്തിൽ ട്രംപിന്റെ ഇലക്ഷൻ വിജയത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ഡോളറിലേക്ക് കുറഞ്ഞ അന്താരാഷ്ട്ര സ്വർണ്ണവില വീണ്ടും രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ഡോളറിലേക്ക് കുതിച്ചിരിക്കുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ സ്വർണ്ണവിലയിൽ കുറവ് വരുത്തേണ്ടതായിരുന്നു. എങ്കിലും ട്രംപിന്റെ വരവും ആദ്യമെടുത്ത നടപടികളിലെ തുടർന്നുള്ള ആശങ്കകളും അമേരിക്കൻ ഡോളർ സൂചിക കരുത്താർജിക്കുന്നതിന് ആനുപാതികമായി രൂപ എൺപത്തി ആറ് പോയിന്റ് ആറ് പൂജ്യത്തിലേക്ക് ദുർബലമായതും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ പ്രതികരിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയും ഒരു പവന് അറുന്നൂറ് രൂപയും വർദ്ധിച്ച് ഒരു ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഒരു പവന് അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപയിലുമായി സ്വർണ്ണവില എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ നവംബറിൽ അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് ഡോളറിലേക്ക് കുറഞ്ഞെങ്കിലും ട്രംപിൻ്റെ അധികാരമാറ്റത്തിലേക്ക് എത്തിയപ്പോൾ ഇരുന്നൂറ് ഡോളറിലധികം വർദ്ധിച്ച് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറിലേക്ക് അന്താരാഷ്ട്ര സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് വളരെ ദുർബലമായി എൺപത്താറ് രൂപ അറുപത് പൈസയിലേക്ക് എത്തിയതും സ്വർണത്തിൻ്റെ വില വർധനവിന് ശക്തമായ കാരണമായി മാറി. ട്രംപ് ഡോളറൈസേഷനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചാൽ വീണ്ടും അന്താരാഷ്ട്ര സ്വർണ്ണവില വർധനവിന് കാരണമായേക്കും. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലും റഷ്യ ഉക്രൈൻ അടക്കമുള്ള അന്തർദേശീയ സംഘർഷങ്ങളിൽ അയവ് വരലും സ്വർണ്ണവില വീണ്ടും തിരുത്തലിന് കാരണമായേക്കാം. ഏതായിരുന്നാലും വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസങ്ങളായിരിക്കും.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.